കൂലിക്ക് ഹിന്ദിയിൽ പേരുമാറ്റി ട്രോളി ആരാധകർ. കൂലി ഹിന്ദിയുടെ പേര് മാറ്റിയതിൽ ആരാധകർ രോഷത്തിൽ. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കൂലി. തമിഴകത്തിന്റെ രജനീകാന്ത് നായകനായി വരാനിരിക്കുന്ന ചിത്രവുമാണ് കൂലി. കൂലിയുടെ ഹിന്ദി പതിപ്പിന് മജദൂർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. സംഭവത്തിൽ ആരാധകർ ട്രോളുമായി എത്തിയിരിക്കുകയാണ്. കൂലി ഹിന്ദിയിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പേരല്ലേ, പിന്നെന്തിനാണ് ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ പേര് മാറ്റിയത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. പേര് മാറ്റം ഹിന്ദി പ്രേക്ഷകർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ കാരണമാകും. അത് കൂലിയുടെ കളക്ഷനെ സാരമായി ബാധിക്കും എന്നും ചില ആരാധകർ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ട്. കൂലിയുടെ പോസ്റ്റർ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളുടെ തിരക്കിലാണ് ലോകേഷ് കനകരാജ് ഇപ്പോഴെന്നാണ് റിപ്പോർട്ട്. ഓഗസ്റ്റ് പതിനാലിനാണ് രജനീകാന്ത് നായകനായ ചിത്രം പ്രദർശനത്തിന് എത്തുക. സ്റ്റൈൽ മന്നൻ രജനീകാന്തിൻ്റെതായി ഒടുവിൽ വന്നത് വേട്ടയ്യനായിരുന്നു. സംവിധായകൻ ടി ജെ ജ്ഞാനവേലായിരുന്നു. സംവിധായകൻ ലോകേഷ് കനകരാജിൻ്റെതായി ഒടുവിലെത്തിയ ചിത്രം വിജയ് നായകനായി വേഷമിട്ട ലിയോ ആണ്. സംവിധായകൻ ലോകേഷ് കനകരാജിൻ്റെ ഒരു ചിത്രത്തിൽ വിജയ് നായകനായപ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറമുള്ള ഒരു വിജയമാണ് നേടാനാണ് എന്നായിരുന്നു ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. തമിഴകത്ത് ഇൻഡസ്ട്രി ഹിറ്റാകാനും വിജയ് ചിത്രം ലിയോയ്ക്ക് സാധിച്ചു. ദളപതി വിജയുടെ ലിയോയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നും നേരത്തെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. വിജയുടെ ലിയോ ആഗോളതലത്തിൽ അറുന്നൂറ്റി ഇരുപത് കോടി രൂപയിലധികം നേടിയിരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. തൃഷ വിജയുടെ നായികയായി പതിനാല് വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും എത്തിയിരിക്കുന്നു എന്ന ഒരു പ്രത്യേകതയും ലിയോയ്ക്കുണ്ടായിരുന്നതിനാൽ ആരാധകർ കാത്തിരുന്നതായിരുന്നു ഈ സിനിമ. സത്യ എന്ന ഒരു കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ വിജയുടെ നായികയായി തൃഷ എത്തിയത്. വിജയ്ക്കും നായിക തൃഷയ്ക്കും പുറമെ ചിത്രത്തിൽ അർജുൻ, സാക്ഷി മാൻസർ മാത്യു, മനോബല, പ്രിയ ആനന്ദ്, ബാബു ആന്റണി, അഭിരാമി വെങ്കടാചലം, ഇയ, വാസന്തി, മായ എസ് കൃഷ്ണൻ, ശാന്തി മായാദേവി, മഡോണ സെബാസ്റ്റ്യൻ, അനുരാഗ് കശ്യപ്, സച്ചിൻ മണി തുടങ്ങിയവരും വേഷമിട്ടിരുന്നു. മാനഗരം, കൈതി, മാസ്റ്റർ, വിക്രം, ലിയോ തുടങ്ങിയവയാണ് ലോകേഷ് കനകരാജിൻ്റെതായി പുറത്തിറങ്ങിയ മറ്റു ചിത്രങ്ങൾ. ലോകേഷിൻ്റെ സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ആദ്യത്തെ സിനിമയായിരുന്നു കൈതി. കൈതി എന്ന ചിത്രം കാർത്തിയുടെ ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിരുന്നു. പിന്നീട് വന്ന ദളപതി വിജയുടെ മാസ്റ്ററും തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ തരംഗം സൃഷ്ടിച്ചിരുന്നു. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റായി വന്നത് വിക്രമായിരുന്നു. കമൽ ഹാസനായിരുന്നു വിക്രമിൽ നായകനായി എത്തിയത്. സൂര്യയും ഈ ചിത്രത്തിൽ അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. ലോകേഷ് കനകരാജിൻ്റെ സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റായിട്ടായിരുന്നു ലിയോ എന്ന വിജയ് ചിത്രം എത്തിയത്.